മുടി ഇപ്പം ഈ സന്യാസ ജീവിതം, ഈ ഒരു വർഷത്തെ എൻ്റെ സന്യാസ ജീവിതം ഞാൻ അവസാനിപ്പിക്കാൻ പോകണം.
മുടി വെട്ടി അവസാനിപ്പിക്കുകയാണ്.
അത് കഴിഞ്ഞ് വേറൊരു പുതിയ മനുഷ്യനായി പുതിയ രൂപത്തിലും പുതിയ ഭാവത്തിലും. ഇതിപ്പോൾ കണ്ടു കഴിയുമ്പം എല്ലാ സിനിമയിലൊക്കെ എടുക്കുമെന്ന് എനിക്കറിയത്തില്ല. ഇതിപ്പം മമ്മൂട്ടിയുടെ ഒരു ഏതാ ഒരു സിനിമ,
ഭീഷ്മപർവ.
ആ ഭീഷ്മ പർവം.
ഓക്കെ ഓക്കേന്ന്.
ഓ ഓക്കെ, ഒരു ഹായ് പറഞ്ഞിട്ട്.
ഹായ്.
ഹായ് ഹായ്, എല്ലാവർക്കും നമസ്കാരം. achayanarmyfamilyയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം.
സുട്ടു സുഖമായല്ലേ?
അപ്പോൾ തൊട്ട് സുഖമായിട്ടിരിക്കുക, വെണ്ടേ കയറി എൻ്റെ പുറത്ത് കയറിയിരിക്കുകയാണ്. അപ്പോൾ പനിയൊക്കെ കുറഞ്ഞ് ഞങ്ങൾ മിടുക്കനായിട്ടിരിക്കുന്നു അല്ലേ?
സുട്ടുവിന്റെ പനിയൊക്കെ കുറഞ്ഞു ഇല്ലേടാ സുട്ടു?
അയ്യോ, മിടുക്കനൊന്നും ആയിട്ടില്ല
ആ, കുറച്ചൊന്ന് ഉഷാറായി.
അമ്മച്ചേ. ആ അതെ, ഉഷാറൊന്നും ആയ പറയാനില്ല, പക്ഷെ പനി കുറഞ്ഞു കേട്ടോ, പനി കുറഞ്ഞു. ആ മുടി. അപ്പോൾ ഞങ്ങളുടെ 2023 അവസാനത്തെ വീഡിയോ ആണ് കേട്ടോ. ഈ വർഷം ഡിസംബർ 31-ാം തീയതി 5 മണിക്ക് എടുക്കുന്ന വീഡിയോ.
2023 2023 കുറേ
അതെ, ഒരുപാട് ദുഃഖങ്ങളും സന്തോഷങ്ങളും ഒക്കെ നിറഞ്ഞ നല്ല അടിപൊളി ഒരു വർഷമായിരുന്നു.
ദുഃഖങ്ങളും സന്തോഷങ്ങളും.
കുഴപ്പമൊന്നുമില്ല, എന്നാലും ഒരുപാട് നല്ലതും മോശവും ഒക്കെ സംഭവിച്ച ഒരു വർഷമാണ്.
അതെ
അപ്പോൾ എന്നാലും നമ്മളെ സംബന്ധിച്ച് ഒരുപാട് നല്ല കാര്യങ്ങൾ നടന്ന ഒരു വർഷമാണ്.
അതെ,
അപ്പോൾ എല്ലാവർക്കും പുതിയൊരു പുതുവത്സര പിറവി ആശംസിക്കുന്നു.
2024 നാളെ ഉണ്ടാകാൻ പോവാണ്.
2024 നാളെ ഉണ്ടാകാൻ പോകണം. അതെല്ലാവർക്കും നല്ലതായിട്ട് നല്ല എന്താ പറയുക, നല്ലൊരു വർഷമായി മാറട്ടെ എന്ന്.
മാമി എന്താ ആലോചിക്കുവാണല്ലോ. മാമി 2023 എന്തോ ആലോചിച്ച പോലെ എനിക്ക് തോന്നി.
അതെ, ഇനി 2023 ദുരന്തങ്ങൾ ഒത്തിരി ഉണ്ടായിരുന്നേ. കാരണം ഇനിയിപ്പോൾ വരാൻ പോകുന്ന വർഷം ഇനി എന്നൊക്കെ വരാൻ പോകുന്ന ദൈവത്തിനല്ലേ അറിയത്തുള്ളൂ, ഒന്നും പറയാൻ പറ്റത്തില്ല. ശേ, അതെ, അടുത്ത വീഡിയോയിൽ നിങ്ങളെന്നെ കാണുമ്പോൾ എന്തായാലും എല്ലാം ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു വീഡിയോ ആയിട്ടായിരിക്കും വരിക.
മുടി വെട്ടും.
മുടിയൊന്നും കാണുകയില്ല, മൊട്ടയടിക്കാൻ പോവാണ് 2024. അപ്പോൾ അത് നല്ലൊരു അടിപൊളി ഒരു വീഡിയോ ആയിരിക്കും കേട്ടോ വരാൻ പോകുന്നത്. അത് കാണാനാരും മറക്കരുത് എന്നും കൂടി ഓർമ്മപ്പെടുത്തുകയാണ്.
മുടി മുട്ടയടിക്കുവാണോ?
പിന്നെ മുടി മൊട്ടയടിക്കില്ല, തല മൊട്ടയടിക്കും ഞാൻ. അപ്പോൾ നമ്മൾ വീഡിയോ എടുത്തുകൊണ്ടിരുന്നതിനിടയ്ക്ക് ഒരാൾ വന്നുകൊണ്ട് നമ്മൾ വീഡിയോ ഇവിടെ വെച്ച് കട്ട് ചെയ്തു. കട്ട് ചെയ്ത സമയത്ത് മമ്മി എന്ത് ചെയ്തു? മമ്മി കുളിക്കാൻ പോയി. അപ്പോൾ ഇനി ഇപ്പോൾ വീഡിയോ എടുത്തില്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞ് മമ്മി കുളിയൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് ഇരുട്ടായിപ്പോൾ. അതുകൊണ്ട് ഞാൻ ആ വീഡിയോ കണ്ടിന്യൂ ചെയ്യണം.
മമ്മി ഇപ്പൊ വരാന്ന് പറഞ്ഞിട്ടുണ്ട്.
മമ്മി വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അയ്യാ കടിക്കില്ലടാ. അവൻ പറയും ഇനി ഈ കൊല്ലം എനിക്ക് കടിക്കാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് ഇരുന്ന് അച്ഛനിരുന്ന് കടിക്കുക. ആ ആ ഇതേക്ക് കടിച്ചു പതുക്കായിരുന്നുണ്ട്.
ആദി,
വാ വളിഞ്ഞിരിക്കും. എന്താ കടിച്ചു നോക്കുന്ന? എടാ പഠിക്കണം വേടാ,
ഞാനെന്തിനാ വെറുതെ വിരലിട്ട് കടി മേടിക്കുന്നത്?
ഇത് കടിച്ചു പോക്കുവാ കേട്ടോ. കിട്ടിയില്ല കിട്ടിയില്ല, ദശ കിട്ടിയില്ല.
അപ്പം ഇച്ചായൻ മുടി വെട്ടാൻ പോവാട്ടോ. ഇച്ചായൻ്റെ മുടി വെട്ടി
അതെ, ഇപ്പം മുടി ഇപ്പം ഈ സന്യാസ ജീവിതം, ഈ ഒരു വർഷത്തെ എൻ്റെ സന്യാസ ജീവിതം ഞാൻ അവസാനിപ്പിക്കാൻ പോകണം.
അവസാനിപ്പിക്കുകയാണ്.
അത് കഴിഞ്ഞ് വേറൊരു പുതിയ മനുഷ്യനായി പുതിയ രൂപത്തിലും പുതിയ ഭാവത്തിലും. ഇതിപ്പോൾ കണ്ടു കഴിയുമ്പം എല്ലാ സിനിമയിലൊക്കെ എടുക്കുമെന്ന് എനിക്കറിയത്തില്ല. ഇതിപ്പം മമ്മൂട്ടിയുടെ ഒരു ഏതാ ഒരു സിനിമ,
ഭീഷ്മപർവം.
ആ ഭീഷ്മ പർവ്വം ശരിക്കും അതുപോലെ അല്ലേ? ഇപ്പൊ എന്ന് പറഞ്ഞു എടാ അലമ്പാതടാ, എടാ ഒരു വീഡിയോ എടുത്തോണ്ടിരിക്കുമ്പോ ഇങ്ങനെ അലമ്പുണ്ടാക്കാതെ.
അവൻ അങ്ങോട്ട് പോണെന്നോ അങ്ങോട്ട് പോണെന്നോ.
ആ അങ്ങോട്ട് പൊക്കോ, നീ പൊക്കോ, നീ പൊക്കോ, നീ ഇറങ്ങി പൊക്കോ. അവനെ ഇറക്കി വിടണം, അതിന് വേണ്ടിയാ ചെരുപ്പ് പിടിച്ചോണ്ട് വന്നത്. അപ്പൊ ഇനി ആരെങ്കിലും ഇനി
ആ ഇതാണ്ടാ പോണു. സുട്ടപ്പി ഇറങ്ങി നടക്കാനൊക്കെ തുടങ്ങിട്ടോ.
അല്ല ഞാൻ പറഞ്ഞ അത് ഇപ്പൊ ആരെങ്കിലും പുതിയ സംവിധായകരാരെങ്കിലും ഒക്കെ കാണുന്നുണ്ടെങ്കിൽ ഒരു ഈ വെട്ടിക്കഴിഞ്ഞിട്ട് പിന്നെ അത് അല്ല, ഈ മുടി വെട്ടിക്കഴിഞ്ഞിട്ട് ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ട് വളർത്തിയതാണിത്.
ഈ മുടി വെട്ടിക്കഴിഞ്ഞിട്ടുള്ള ആളെ വിളിച്ചാ മതി.
അപ്പോൾ ഇത് വെട്ടിക്കഴിഞ്ഞിട്ട് പിന്നെ ആരും പറഞ്ഞിട്ട് കാര്യമില്ല. അതിന് മുമ്പായിട്ട്
സാരല്ല, ഇത് വെട്ടി നമുക്ക് ദാനം ചെയ്യാം.
അത് കുഴപ്പമില്ല, അതിനൊക്കെ എനിക്ക് സന്തോഷമുള്ള മുട്ട അടിച്ചു കൊടുക്കാൻ ഞാൻ തയ്യാറാണ്. അതൊന്നും എനിക്കൊരു വിഷയമുള്ള കാര്യമല്ല.
ആദ്യക്കൂട്ട് റോസാപ്പൂ തിന്നാൻ പോവാ.
മുടി ഇനിയും വരും, ആരോഗ്യം ഉണ്ടെങ്കിൽ.
റോസാപ്പ്, എൻ്റെ റോസാപ്പൂ പറിക്കുവാ.
അപ്പോൾ എല്ലാവർക്കും നല്ലൊരു പുതുവത്സരം ആശംസിക്കുന്നു. അതുപോലെ തന്നെ ഞങ്ങൾക്കും വേണ്ടി നിങ്ങളുടെ പ്രാർത്ഥനയൊക്കെ ഉണ്ടാവണം. നല്ലൊരു വർഷം, സന്തോഷം, സമാധാനം, അത് മാത്രം, വേറൊന്നുമല്ല.
സന്തോഷവും സമാധാനം ഉണ്ടായാൽ മതി, വേറൊന്നും വേണ്ട,
നമ്മളൊരുപാട് എന്താ പറയുക, വലിയ നേട്ടങ്ങളൊന്നും കൈവരിക്കണമെന്നല്ല.
ആഗ്രഹങ്ങളൊന്നുമില്ല.
നമ്മൾ സന്തോഷവും സമാധാനം വേണം, സമാധാനം വേണം ജീവിതത്തിന്, അതാണ് വേണ്ടത്. അല്ലാതെ ഭയങ്കര ഒരുപാട് നേട്ടങ്ങൾ കൈവരിച്ചിട്ട് സമാധാനം ജീവിതത്തിനില്ലെങ്കിൽ ഒരു കാര്യമില്ല. അപ്പോൾ അതുപോലെ ഫിലോസഫി അടിച്ചുകൊണ്ടിരുന്ന ആൾക്കാർക്ക് ദേഷ്യം വരും, തന്നെ ഇവൻ ഇത് പറയാൻ വേണ്ടിയാണോ വന്നെന്ന് ഓർക്കും.
ആർക്കും അറിയുന്ന കാര്യമല്ലേ.
അത് ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ. അപ്പോൾ എന്തായാലും ഞങ്ങളുടെ ഈ കൊല്ലത്തെ ഒരു അവസാനത്തെ വീഡിയോ ചെയ്യാം എന്ന് പറഞ്ഞു. ഇപ്പോൾ അവസാനത്തെ വീഡിയോ അല്ല, ഈ കൊല്ലത്തെ അവസാനത്തെ വീഡിയോ. അപ്പോൾ ഇപ്പോൾ സമയത്തായി വീണ്ടും മമ്മി ഇത്ര പെട്ടെന്ന് വന്നോ?
ആ മമ്മി ഇറങ്ങി, മമ്മി ഇറങ്ങി.
ആ മമ്മി പെട്ടെന്ന് വരാമെന്ന് പറഞ്ഞു പോകാം കേട്ടോ.
മമ്മി വേഗം കുളിച്ച് കഴിയും, നമ്മളെ പോലെയല്ല.
അതെ അതെ, നമ്മൾ ഭയങ്കരമായിട്ട് മേക്കപ്പൊക്കെ ഇട്ട്
ഞാൻ കയറിയിട്ടുണ്ട് ഒരു മണിക്കൂർ, ഇച്ചായൻ കയറിയിട്ടുണ്ടെങ്കിൽ ഒരു മുക്കാൽ മണിക്കൂർ അല്ലേ.
എന്തോ മതി, ഒരു മണിക്കൂറൊക്കെ എന്തോ ഇത് തേച്ചൊരച്ച് തൊലിയൊക്കെ.
ഓക്കെ, പറിച്ചെടുക്കും ഞാൻ.
അത് അപ്പോൾ എനിക്ക് 10 മിനിറ്റ് മതി, 10 മിനിറ്റ് അല്ല,
അരെ ആ മുക്കാൽ മണിക്കൂർ വേണം ഇച്ചായന്, വേണ്ടേ?
അത്രയൊന്നും വേണ്ട.
അല്ല, പെട്ടെന്ന് കുളിച്ചിട്ട് വരണമെന്ന് വെച്ചാ ആ വേഗം വരും.
പെട്ടെന്ന് വേണമെന്ന് വെച്ചാൽ പെട്ടെന്ന് കുളിക്കാൻ എനിക്ക് 5 മിനിറ്റ് കൊണ്ടൊക്കെ കുളിച്ചിട്ട് വരും ഞാൻ.
അത് ഞാനും വരും.
അതെ, വീണ്ടും നമുക്ക് വീഡിയോ കട്ട് ചെയ്യേണ്ടതായിട്ട് വരുന്നു ഇല്ലേ?
പക്ഷെ ഇല്ല, ആദ്യക്കൂട്ടനെ കാണിച്ചു തരാം, എന്നാ പരിപാടിന്ന് കാണിച്ചു തരാം.
വണ്ടി ഇങ്ങോട്ട് വരുന്നു, വണ്ടി വരുന്നതാണ് നല്ല സൗണ്ട്. അതെ, ഇവിടെ ഒരാൾ ഭയങ്കര വണ്ടി വരുന്നുണ്ട്, ഓടി വരിക, എന്നെ എടുത്തു, എന്നെ എടുത്തു, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
വണ്ടി വരുന്നാണ്ട് പോടുവാണ്. അങ്ങനെ വണ്ടി പോയപ്പോ വണ്ടി പോകുന്ന നോക്കുവാണ്, ഓടി.
വണ്ടി വന്നപ്പോഴത്തേക്ക് നോക്കുക, ഓടി വന്ന് എന്നെ അടുത്തേക്ക്. വണ്ടി ഭയങ്കര പേടിയാ. എന്നെ പേടിക്കാനിരിക്കുന്നേ, എന്നെ പേടിക്കാൻ, അയ്യാ കൈവത്തല്ലേ, എന്നാ പേടിക്കാതിരിക്കുന്നേ, എന്നെ പേടിക്കാതിരിക്കുന്നേ, ഇതുപോലെ പേടിക്കണ്ട, ഇതുപോലെ പേടിക്കേണ്ട കാര്യം.
ഓട്ടോ മാത്രമേ പേടിയുള്ളൂ. മമ്മി കുളിയൊക്കെ കഴിഞ്ഞ് വന്നു കേട്ടോ, എന്നെ ഇറക്കി വിടാൻ. ആ പോയി പോയി. ആദ്യക്കൂട്ടൻ എൻ്റെ റോസാപ്പൂ തിന്നുമായിരുന്നു.
അതെ, റോസപ്പൂ തിന്നുക. ഇത് ഒരു പച്ചില കുടിക്കുക, ഇത് പച്ചിലകൾ തിന്നുക, റോസപ്പൂ പോയി വലിച്ചെറിച്ച് തിന്നുക, തുളസിയില പോയി വലിച്ചെറിച്ച് തിന്നുക, ഇതൊക്കെയാണ് ഞങ്ങളുടെ പരിപാടി.
ഇതൊക്കെയാണ് പരിപാടി.
വേറെ ഒന്നും വേണ്ട നമുക്ക്. മനുഷ്യൻ കഴിക്കുന്ന ഭക്ഷണമൊന്നും വേണ്ട, ചോറ് വേണ്ട.
ആ ഉമ്മാവേ.
ഉമ്മ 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 ഒന്ന് എന്നെ വിടാവോ?
ഒരു ഉമ്മ കൊടുത്തേ എല്ലാവർക്കും, ഒരു ഉമ്മ കൊടുത്തേ, ഒരു ഉമ്മ കൊടുക്കടാ
താഴെ ഇറക്കി വിടാൻ, താഴെ ഇറക്കി വിടാൻ. ആ പോ പോ, ഇറങ്ങിപ്പോ.
പൊന്നേ.
കാറ്റ് പരിപാടി
അതെ.
ആ ആ
പോട്ടതേ ഉള്ളൂ.
യോ യോ
ആടുക.
ആടിയാടിയാ പോണേ.
യോ യോ. ആ
എൻ്റെ റോസാപ്പൂവാണ് ലക്ഷ്യം,
എടാ വീണേ, മുട്ട മുട്ട പോകും. പാൻ്റാണ് പിന്നെ കുഴപ്പമില്ല.
എൻ്റെ റോസാപ്പൂവാണ് ലക്ഷ്യം. കണ്ടില്ലേ,
ആ റോസാപ്പൂ വലിച്ച് പറിച്ച് നശിപ്പിച്ചെടുക്കുക എന്നുള്ളതാണ്. ആ മുള്ളില്ലാത്ത റോസ കേട്ടോ, അതുകൊണ്ട് പേടിക്കണ്ട.
മുള്ളില്ലാത്തോണ്ട് ഭാഗ്യം.
എല്ലാവരും ചോദിക്കും നിങ്ങൾ കൊച്ചിനെ റോസയുടെ അടുത്തേക്കാണോ വിടുന്നത്, റോസ മുള്ളില്ല, മുള്ളില്ലാത്ത റോസയാണ്.
അയ്യോ.
എനിക്ക് ആ
അപ്പം മമ്മി, ഞാൻ മമ്മീനോട് ചോദ്യം ചോദിക്കട്ടെ. ഈ 2024 എൻ്റെ പുതിയ വർഷത്തിലേക്ക്
കിടക്കുമ്പോഴല്ല, കടക്കുമ്പോ.
ആ
കടക്കുമ്പോൾ
ആ
ആ ഉം.
എന്താണ് ആഗ്രഹം?
ഓ
എന്തേലും മാറ്റം വരണം?
ഇത്ര നാളും വലിയ ആഗ്രഹമൊന്നുമില്ലായിരുന്നു, ഇനിയും വലിയ ആഗ്രഹമൊന്നുമില്ലല്ലേ.
ഓ
ഞാൻ മമ്മീനോടല്ലേ ചോദിച്ചേ, ചായനോട് ഞാൻ ചോദിച്ചില്ലല്ലോ.
അത് കൊള്ളാലോ.
ആ
അങ്ങനെയല്ല, എന്തേലും മാറ്റം വരുത്തണമെന്നോ എന്തേലും ഉപേക്ഷിക്കണമെന്നോ അങ്ങനെയൊക്കെ ചിലർ തീരുമാനിക്കുമല്ലോ.
ഉപേക്ഷിക്കാനോ?
എന്നെ ഉപേക്ഷിക്കാനോ?
എന്നാ ഉപേക്ഷിക്കാനൊന്നുമില്ല.
മാറ്റം വരുത്താനും ഇല്ല.
അത് വല്ല കള്ളുകുടിയന്മാരോടൊക്കെ ചോദിക്കുകയാണെങ്കിൽ അവർ പറയും അടുത്ത വർഷം മുതൽ ഞാൻ മദ്യപാനം
മാറ്റം വരുത്താനും.
ആ അത് ഞാൻ ഈ
ഉപേക്ഷിക്കുന്നു.
എന്നിട്ട്
ഇടയ്ക്ക് കേട്ടതേ ഉള്ളൂ.
ആ അതെ, അന്ന് ഒന്ന് കട്ട് ചെയ്താൽ വണ്ടി പോട്ടെ, സൗണ്ട്.
എന്നിട്ട് ഇച്ചിരി അങ്ങോട്ട് മാറി. ആ വേറെ
ചായനാണേലോ എന്തേലും മാറ്റം? മുടി വെട്ടും.
മുടി വെട്ടും എന്നൊക്കെ ഞാൻ പറയുന്നുണ്ട്.
പിന്നെ
അത് വിട്ട് വീട്.
ആ മമ്മീടെ ഞാൻ പറയാം, മമ്മി മുടി വെട്ടിച്ചിരിക്കും,
ആ
അങ്ങനെ
അതൊന്നുമില്ല, അങ്ങനൊന്നും ചെയ്യൊന്നുമില്ല.
വെട്ടിപ്പിക്കും.
അങ്ങനെ പറയാൻ പറ്റില്ല. അവന് ഇഷ്ടമുണ്ടെങ്കിൽ
ആ അതുണ്ട് മമ്മി അങ്ങനെ.
പക്ഷെ മമ്മിയുടെ ഇഷ്ടം എന്നാ?
ഞാൻ പറയും, എനിക്കിത് ഇഷ്ടമല്ല,
മമ്മി പറയും അത് പറഞ്ഞ് മമ്മി ഓവറായിട്ട് പ്രഷർ ചെയ്യൊന്നുമില്ല.
ആ പ്രഷർ ചെയ്തിട്ട് കാര്യമുണ്ടോ?
എനിക്ക്
കാരണം
ഇത്രയും വലിയ ആളെ എന്തിനു പ്രഷർ ചെയ്യുന്നു?
എനിക്കിഷ്ടമല്ല, പക്ഷെ
എനിക്കിഷ്ടമല്ലെന്ന്.
കൊച്ചൊക്കെയാണെ പിന്നെയും പറയായിരുന്നു.
ആ പിള്ളേരൊക്കെയാണെങ്കിൽ നമുക്ക് പറഞ്ഞ് ചെയ്യിപ്പിക്കാം അല്ലേ?
എന്റെ ഇഷ്ടമല്ലല്ലോ. അതെ അല്ലേ കാണിക്കുന്നു.
അപ്പോൾ
മുടി വെട്ടില്ല നേരം,
മുടി വെട്ടണമെന്നല്ലേ പറഞ്ഞേ.
മുടിയും താടി
നമ്മളടുത്ത വീഡിയോ വെറൈറ്റി ആയിട്ടേ വരുള്ളൂ. നമ്മളെന്തായാലും ഇതിൽ ഭയങ്കരമായിട്ടൊരു മാറ്റം ഉണ്ടാവും, ഒരു സംശയമില്ല, അതൊരു സംശയമില്ല.
ആണല്ലേ?
അപ്പോൾ ഇനി ഏതാനും നിമിഷങ്ങളും കൂടിയേ ഉള്ളൂ ഈ ഒരു വർഷം നമുക്ക് നോക്കുന്നു.
ആ വർഷം ഞാനോർത്ത് തലമുടി
തലമുടി വെട്ടാനാന്ന് മാമി വിചാരിച്ചത്.
തലമുടിയല്ല, ഈ ഒരു വർഷം നമുക്ക് അവസാനിപ്പിക്കാനായിട്ട് ഏതാനും നിമിഷങ്ങൾ, മണിക്കൂറുകൾ മാത്രം.
ആ നിമിഷങ്ങൾ.
5 മണി, 5 മണിയും 5 6 5 5 5 10 2 12, 7 മണിക്കൂറേ ഉള്ളൂ.
അച്ഛേ അച്ഛേ.
ഓ, ഈ ഒരു വർഷം നമ്മൾ വിട്ടു പിരിയുന്നു.
മതിയല്ലോ.
അതെ, എത്ര പെട്ടെന്നാ പോയേ.
എന്തല്ലേ ഒരു വർഷം. ആ ഒരു വർഷം പോലെ ഒരു വർഷം പോയില്ലേ?
ഒരു വർഷം പോലെയല്ല, ഒരു ദിവസം പോലെ പോയി.
ആ പിന്നെ ദിവസം പോലെ പോയി. വർഷങ്ങളും മാസങ്ങളും എല്ലാം.
പക്ഷെ പോകുന്ന അറിയുന്നുണ്ടോ അമ്മി?
ആ ആ പെട്ടെന്ന് പോകുന്നുണ്ട്.
എത്ര പെട്ടെന്നാ പോകുന്നേ.
അതൊക്കെ തോന്നില്ല, പെട്ടെന്ന് പോകുന്നില്ല. ഒരു ദിവസം 24 മണിക്കൂർ പണ്ടും ഉണ്ട് ഇന്നും
പെട്ടെന്ന് പോകുന്ന നമുക്ക് തോന്നുന്നുണ്ട്.
ഈ ചായന അത് കുവൈറ്റിൽ നിന്ന് വന്നത് മാത്രല്ലേ ഓർമ്മയുള്ളൂ.
ഉണ്ട്.
ഇത്രയും നാള് കടന്നു പോയത് ഓർക്കുന്നുണ്ടോ?
പിന്നെ ഓരോ ദിവസവും എനിക്ക് എനിക്ക്
ഇത് പോകുന്ന
അടുത്ത ഫെബ്രുവരി ആകുമ്പോഴേക്കും ഒരു വർഷമാകും.
മെമ്മറി ഒന്നും പ്രശ്നമൊന്നുമില്ല.
ഒരു വർഷമാകുന്നു അല്ലേ?
എനിക്ക് ആ ഒരു വർഷമാകുന്നെന്ന് എനിക്ക് നല്ല ഓർമ്മയുണ്ട്.
ഉം. ഉം.
അതുണ്ട്, പോയത് ഓർക്കുന്നുണ്ടോന്നാ ചോദിച്ചത്.
ആ ആ പിന്നെ പോയത് ഓർക്കാതാണോ ഞാൻ ഇന്നലെ? അതായത് ഈ കുവൈറ്റിൽ നിന്ന് ഇവിടെ വന്നിട്ട് ഞാൻ ബോധം കെട്ട് കിടന്നിട്ട് ഇന്നാണോ ബോധം തെളിഞ്ഞത്?
ചാൻ എന്നെ കളിയാക്കാന്ന് എനിക്കറിയാം.
അല്ല, ഓർക്കുന്നില്ല, ഞാൻ ബോധം കെട്ട് കിടക്കായിരുന്നില്ലേ?
എനിക്ക് എല്ലാ വർഷവും എല്ലാ ദിവസവും ഒരുപോലെ തന്നെയാണ് പോകുന്നത്.
ഒന്നും എനിക്ക് പറയാനില്ല.
അതിനകത്ത് നേരത്തെ താമസിച്ച് നോക്കൊണ്ട് കഷ്ടപ്പാടും ദുരിതങ്ങളും പ്രശ്നങ്ങളൊക്കെ ഭയങ്കരമായിട്ട് അനുഭവിക്കുമ്പോൾ ദിവസങ്ങളൊന്നും പോകത്തില്ല.
വേദന പോയില്ല, പോയല്ല അല്ലേ?
നമ്മൾ ഞരങ്ങി ഞരങ്ങിയുള്ള ജീവിതം. അതായത് ഒരു രാത്രി നല്ലപോലെ ഉറങ്ങിയാൽ പെട്ടെന്ന് നേരം വെളുക്കും. ഉറക്കമില്ലാത്ത രാത്രിയാണ് ഒരു കാരണവശാലും നേരം വെളുക്കാനായിട്ട് താമസം വരും ഭയങ്കരമായിട്ട്. നമ്മൾ കഷ്ടപ്പെടുക കിടന്ന് എങ്ങനെയെങ്കിലും ഒന്ന് നേരം വെളുത്ത് കിട്ടിയാൽ മതി എന്ന് തോന്നും. പക്ഷേ സുഖമായ ഉറക്കത്തിലാണെങ്കിലോ നേരം വെളുക്കരുതേ എന്നൊരു ചിന്തയാണ്.
ഓ, നേരം വെളുക്കല്ലേ.
അതാ വായി വെച്ചു.
നീ അത് കല്ല്, ആ നീ കല്ല് വിഴുങ്ങുവാണോ?
എന്നാ കല്ലോ? അയ്യോ ചേച്ചി,
എനിക്ക് വിശക്കുന്നു വല്ല ധര.
എന്താ മാനേ, ഇത് അക്കളു എന്നാ ഈ കുട്ടി മറ്റേ കുറേ ഇലയും പറിച്ചു വെച്ച് ഇത് കുഞ്ഞുങ്ങൾ കിട്ടാൻ മറ്റേ എന്നത്
അപ്പോൾ അത്രയും വ്യത്യാസമുണ്ട്. സുഖമായ ഉറക്കത്തിലാണെങ്കിൽ പെട്ടെന്ന് നേരം വെളുക്കും. ആ സമയത്ത് കഷ്ടപ്പാടും
അതല്ല പറിക്കണ്ടേ?
മതി മതി,
എൻ്റെ ഫിലോസഫി കേട്ട് ആൾക്കാർ അത്
ബോറടിക്കുന്നു.
ഇതല്ല പറിക്കണ്ടേ?
എൻ്റെ പൊന്നോ ഇത് വീഡിയോ കാണണ്ടായിരുന്നോ അല്ലേ? ഈ കൊല്ലത്തെ അവസാനത്തിന് വീഡിയോ ആ പോട്ടെന്ന് ആൾക്കാർ ക്ഷമിച്ച്, അങ്ങനെ എല്ലാവരും ക്ഷമിക്കണം കേട്ടോ. അപ്പോൾ അതെ, ഭയങ്കര കാറ്റാണ്.
ഭയങ്കര കാറ്റാ. അപ്പൊ വൈകുന്നേരമായി, ഞങ്ങൾ ചായ കുടിക്കാൻ പോവാണ്.
അതെ, അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് മമ്മി ഈ വലയുടെ ഇപ്പുറത്ത് നിന്നേ.
അതെ, പുതുവത്സരത്തിന് നിങ്ങളുടെയൊക്കെ പരിപാടികൾ എന്തൊക്കെയാന്നൊക്കെ കമന്റ് ചെയ്യണേ.
അത് വല ഇരുന്നോണ്ട് കാണാൻ മേലാഞ്ഞുണ്ടോ? വല കാണാമോ?
മമ്മീന്റെ വലയല്ല, മമ്മിയുടെ തല കാണുന്നില്ല.
തല കാണുന്നില്ല അല്ലേ? തല ഇച്ചിരി പൊക്കം പിടിച്ചാൽ മതി.
മമ്മിയുടെ തല കാണുന്നു.
അയച്ചോ മമ്മി, അത്ര തന്നെ അത്ര തന്നെ.
ആ അവിടെ ഇപ്പൊ കറക്റ്റായി.
നേരാ, ഇപ്പൊ കാണാൻ മേല.
അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് അല്ലേ?
ഭയങ്കര ഭയങ്കര വെയിലെന്ന്, ഭയങ്കര കാറ്റ്.
അതെ, അപ്പോൾ അടുത്ത
ആ കാറ്റാ ഭയങ്കര ഭയങ്കര കാറ്റാ.
അല്ല
നല്ല വീഡിയോയുമായിട്ട് അടുത്ത വർഷം കാണാം.
ഞാൻ പറയട്ടെ, പുതുവത്സരത്തിന് എല്ലാവരുടെയും പരിപാടി കമന്റ് ചെയ്യാൻ പറഞ്ഞു.
ആ,
നമ്മുടെ പരിപാടി എന്നാ?
നമ്മുടെ പരിപാടി പുതുവത്സരത്തിൻ്റെ പരിപാടി എന്നാ പ്രത്യേകിച്ച് പരിപാടിയൊന്നും നമുക്കില്ല.
അത് തന്നെ.
അപ്പൊ ടാറ്റ പറഞ്ഞേ ഫുട്ടു ഒരു
ടാറ്റാ,
വൈൻഡപ്പ് പോയടാ. ടാറ്റ ബൈ ബൈ. ഉമ്മ കൊടുത്തേ.
സീ you.
ശ്ശോ, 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 ശ്ശോ.
ഇവനിപ്പോ ഇറങ്ങി പോണെന്ന്, അതാണ് ഇഷ്യൂ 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 എന്ന്.
ആ, അതന്നെ മിറ്റില് വരാൻ പോണം.
അപ്പൊ ശരി കേട്ടോ,
അപ്പോൾ എല്ലാവർക്കും നല്ലൊരു പുതുവത്സരം ആശംസിച്ചുകൊണ്ട് ഉമ്മ.
പുതുവത്സരം ആശംസ. ടാറ്റാ, bye bye.
അതെ, ടാറ്റ പറഞ്ഞേ. അടുത്ത നല്ലൊരു വീഡിയോ വേണ്ട അടുത്ത വർഷം വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ ബൈ ബൈ ഉമ്മ.
ഉമ്മ.
Okay okay.
ഓ okay.